അറുപത് വർഷത്തിലേറെ കാലം സംഗീതരംഗത്ത് സജീവമായിരുന്ന പ്രിയ കലാകാരി കൽപ്പകം രാമൻ അന്തരിച്ചു. മികച്ച ഗായികയും സംഗീതജ്ഞയുമായിരുന്നു കൽപ്പകം രാമൻ. എൺപത്തി അഞ്ചാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ചെന്നൈയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. മികച്ച സംഗീത അധ്യാപികയായിരുന്നു. രാജ്യത്തെ നിരവധി വേദികളിൽ കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മൈസൂർ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ കൽപ്പകം രാമൻ ആകാശവാണിയിലും ഗായികയായി പ്രവർത്തിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. എൺപത്തി അഞ്ച് വയസ്സായിരുന്നു. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.